നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Tirur നിയോജക മണ്ഡലത്തിൽ കൂടിയൊഴുകുന്ന ഭാരതപ്പുഴ, തിരൂർപ്പുഴ, ആവിപ്പുഴ, വാലില്ലാപ്പുഴ എന്നീ നദികൾ തൂർന്നു വരുന്നതും വശങ്ങൾ വെള്ളം കയറി തകരുന്നതും തടയുന്നതിന് എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉറപ്പു നൽകി.
തിരൂർ നിയോജക മണ്ഡലത്തിൽ കൂടി ഒഴുകുന്ന ഭാരതപ്പുഴ, തിരൂർപ്പുഴ, ആവിപ്പുഴ, വാലില്ലാപ്പുഴ എന്നീ നദികൾ തൂർന്നു വരുന്നതും വശങ്ങൾ വെള്ളം കയറി തകരുന്നതും തടയുന്നതിന് എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉറപ്പു നൽകി. കനത്ത മഴ മൂലം വിവിധ പ്രദേശങ്ങൾ ദുരിതബാധിത മേഖലയായി മാറുന്നതിന് പ്രധാന കാരണം പുഴകളുടെ ആഴം കുറഞ്ഞതും തീരം ശോഷിക്കുന്നതും മൂലമാണെന്ന് കൂടിക്കാഴ്ചയിൽ എം എൽ എ മന്ത്രിയെ ബോധ്യപ്പെടുത്തി. പ്രദേശവാസികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനാൽ ഇവിടെ മതിൽ കെട്ടി സംരക്ഷിക്കുകയും പുഴകളുടെ ആഴം കൂട്ടുകയും വേണം. നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന ആറ് തോടുകളുടെ വീതി ചുരുങ്ങിപ്പോയതിനാലും അവയുടെ ആഴം കുറഞ്ഞതിനാലും മഴ പെയ്യുമ്പോൾ വെള്ളം കരകവിഞ്ഞ് അതിന് ഇരുവശത്തുമുണ്ടായിരുന്ന മതിലുകളും റോഡുകളും തകർന്നിട്ടുണ്ട്. പ്രസ്തുത പ്രദേശങ്ങളിൽ സർവേ നടത്തി അടിയന്തരമായി തോടുകളും മതിലുകളും റോഡുകളും പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ ആവശ്യപ്പെട്ടു. സംസ്ഥാനം സ്വന്തം നിലയിലും കേന്ദ്ര ജലവിഭവ വകുപ്പുമായി കൂടിയാലോചിച്ചും നദീതീര ശോഷണം തടയുന്നതിനും ജലസ്രോതസ്സുകൾ കാരണമുണ്ടാകുന്ന ദുരന്തങ്ങൾ പരമാവധി തടയുന്നതിനും വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മന്ത്രി കൂടിക്കാഴ്ചയിൽ അറിയിച്ചു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.